നമസ്കാരം. ഇന്ന് 2025 മാർച്ച് 14 വെള്ളിയാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. വെസ്റ്റേൺ സിഡ്നി എയർപോർട്ട് റെയിൽ ഇടനാഴിക്കായി $1 ബില്യൺ വാഗ്ദാനം ചെയ്ത പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ്. പടിഞ്ഞാറൻ സിഡ്നി വിമാനത്താവളത്തെ തെക്കു പടിഞ്ഞാറൻ സിഡ്നിയുമായി ബന്ധിപ്പിക്കുന്ന ഭാവിയിലെ റെയിൽ പാതയ്ക്കായി ഭൂമി റിസർവ് ചെയ്യുന്നതിനായാണ് ഫെഡറൽ സർക്കാർ സഹായം. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ സിഡ്നിയുടെ തെക്കു പടിഞ്ഞാറൻ നിവാസികൾക്ക് വിമാനത്താവളത്തിലേക്ക് എളുപ്പത്തിലെത്തുവാൻ സാധിക്കും. പുതിയ റെയിൽ ഇടനാഴി പദ്ധതിയുടെ സമയപരിധി NSW സംസ്ഥാന സർക്കാരുമായി ചേർന്നുള്ള ചർച്ചയ്ക്ക് ശേഷം അറിയിക്കുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ജൂലൈ മുതൽ രാജ്യത്തെ വൈദ്യുതി ബിൽ 9% വരെ ഉയരും. ഓസ്ട്രേലിയൻ എനർജി റെഗുലേറ്റർ ഇത് സംബന്ധിച്ച കരട് തീരുമാനമായ ഡിഫോൾട്ട് മാർക്കറ്റ് ഓഫർ പുറത്തിറക്കി. ഇത് പ്രകാരം ജൂലൈ 1 മുതൽ സ്റ്റാൻഡിംഗ് റീറ്റെയിൽ പ്ലാനുകളെ ഉപഭോക്താക്കൾക്കുള്ള വില പരിധി നീക്കും. തൽഫലമായി NSW, തെക്കുകിഴക്കൻ ക്വീൻസ്ലാൻഡ്, സൗത്ത് ഓസ്ട്രേലിയ എന്നിവിടങ്ങളിലെ ഉപഭോക്താക്കൾക്ക് വില 2.5% മുതൽ 8.9% വരെ ഉയരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആൽഫ്രഡ് ചുഴലിക്കാറ്റിന് പിന്നാലെ ഉണ്ടായ വിവിധ അപകടങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇൻഷുറൻസ് ക്ലെയിം അപേക്ഷകൾ കുതിച്ചുയരുന്നു. ആൽഫ്രഡ് ചുഴലിക്കാറ്റിന്റെ പശ്ചാത്തലത്തിൽ തെക്കുകിഴക്കൻ ക്വീൻസ്ലാൻഡ് ഉടനീളം ഇതുവരെ 41,000 ക്ലെയിം അപേക്ഷകൾ സമർപ്പിച്ചിട്ടുണ്ട്. ക്ലെയിമുകളിൽ ഭൂരിഭാഗവും വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. കൂടാതെ 1700-ഓളം വാണിജ്യ ക്ലെയിമുകളും. അതേസമയം വ്യക്തിക്ക് $1000-ഉം ഒരു കുട്ടിക്ക് $400-ഉം എന്ന നിലയിൽ ഡിസാസ്റ്റർ റിക്കവറി പേയ്മെന്റ്സ് ഫെഡറൽ സർക്കാർ നൽകിയിരുന്നു. സ്കൂബ ഡൈവർമാരെ കടലിൽ ഉപേക്ഷിച്ച സംഭവത്തിൽ ഓസ്ട്രേലിയൻ മാരിടൈം സേഫ്റ്റി അതോറിറ്റി അന്വേഷണം പ്രഖ്യാപിച്ചു. പെർത്തിലെ ഡൈവിംഗ് അക്കാദമി മാർച്ച് 2-ന് റോട്ട്നെസ്റ്റ് ദ്വീപിന് സമീപം നടത്തിയ ഡൈവിംഗ് യാത്രയിലാണ് രണ്ട് സ്കൂബ ഡൈവർമാരെ കടലിൽ വിട്ടതായി ആരോപണമുയർന്നത്. ഇവർ മണിക്കൂറുകൾക്ക് ശേഷം റോട്ട്നെസ്റ്റ് ഫാസ്റ്റ് ഫെറീസ് ജീവനക്കാരുടെ സഹായത്തോടെ രക്ഷപ്പെട്ടു. ഈ വീഴ്ച അംഗീകരിക്കാനാവാത്തതെന്നും ഡൈവ് ഓപ്പറേറ്റർമാർ എല്ലാ ഡൈവർമാരും എത്തിയതിനു ശേഷമേ സ്ഥലത്ത് നിന്ന് പുറപ്പെടാൻ പാടുള്ളൂ എന്നും ഉത്തരവാദിത്തം ഓർമ്മിക്കണമെന്നും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ശക്തമായ നടപടികൾ ഉണ്ടാകണമെന്നുള്ള നിർദ്ദേശങ്ങൾ ഉയരുന്നുണ്ട്. സിഡ്നിയിൽ ട്രക്കും കാറും തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ 6 പേർക്ക് ഗുരുതര പരിക്ക്. പരിക്കേറ്റ ട്രക്ക് ഡ്രൈവറുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. അപകടത്തെ തുടർന്ന് ആപ്പിൻ റോഡിന്റെ 20 കിലോമീറ്റർ ഭാഗം വൈകുന്നേരം 4 മണിക്ക് ശേഷം അടച്ചു. പരിക്കേറ്റ 6 പേരിൽ 3 പേർ കുട്ടികളാണ്. എയർ ആംബുലൻസിന്റെ സഹായത്തോടെ ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റി.
അമേരിക്കൻ ഇൻഫ്ലുവൻസർ സാം ജോൺസിന്റെ ഓസ്ട്രേലിയയിൽ ചിത്രീകരിച്ച വീഡിയോയ്ക്ക് കടുത്ത വിമർശനങ്ങൾ നേരിടുന്നു. ഒരു വാംബാറ്റിന്റെ കുഞ്ഞിനെ അതിന്റെ അമ്മയിൽ നിന്ന് എടുത്ത് കാറിലേക്ക് ഓടുന്നത് ചിത്രീകരിച്ച വീഡിയോ പോസ്റ്റ് ചെയ്തതിനെ തുടർന്നാണ് വിമർശനങ്ങൾ നേരിട്ടത്. അമ്മ വോംബാറ്റിനൊപ്പം നടക്കുകയായിരുന്ന കുഞ്ഞിനെ അവർ പിടിച്ചെടുക്കുന്നതും അമ്മ വോംബാറ്റ് ആശങ്ക പ്രകടിപ്പിക്കുന്നതും കാണാം. തുടർന്ന് അമ്മയുടെ ആശങ്ക കണ്ടതിനു ശേഷം കുഞ്ഞിനെ തിരികെ വിട്ടതുമാണ് വീഡിയോയിലുള്ളത്. പ്രധാനമന്ത്രി ഉൾപ്പെടെ നിരവധി പേരാണ് വീഡിയോയ്ക്ക് വിമർശനവുമായി എത്തിയത്. വ്യാപകമായ വിമർശനങ്ങളെ തുടർന്ന് ജോൺസ് വീഡിയോ റിമൂവ് ചെയ്യുകയും ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് സ്വകാര്യമാക്കുകയും ചെയ്തു.
This part of the program sponsored by Tharawad Restaurant, Corinda, Brisbane. കൊതിയൂറും നല്ല നാടൻ ഭക്ഷണങ്ങളും മറ്റ് ഒതന്റിക് സൗത്ത് ഇന്ത്യൻ വിഭവങ്ങളും ഒരുക്കുന്ന ബ്രിസ്ബെയിനിലെ ഏറ്റവും മികച്ച റെസ്റ്റോറന്റ് തറവാട് റെസ്റ്റോറന്റ്.
ഓസ്ട്രേലിയയും ഇംഗ്ലണ്ടും തമ്മിലുള്ള 150-ാം വാർഷിക ടെസ്റ്റ് ഡേ നൈറ്റ് മത്സരമായിരിക്കുമെന്ന് cricket ഓസ്ട്രേലിയ അറിയിച്ചു. 2027 മാർച്ച് 11 മുതൽ 15 വരെ മെൽബൺ cricket സ്റ്റേഡിയത്തിലായിരിക്കും മത്സരം. 1877-ൽ ചരിത്രത്തിലെ ആദ്യത്തെ ടെസ്റ്റ് മത്സരത്തിലാണ് ഓസ്ട്രേലിയയും ഇംഗ്ലണ്ടും പരസ്പരം ഏറ്റുമുട്ടിയത്. ആദ്യത്തെ ടെസ്റ്റ് മത്സരവും 1977-ൽ നടന്ന സെഞ്ചുറി ടെസ്റ്റും MCGയിൽ തന്നെയായിരുന്നു. രണ്ടിലും ഓസ്ട്രേലിയയാണ് വിജയിച്ചത്. മത്സരം മികച്ച cricket സംഭവങ്ങളിലൊന്നായിരിക്കുമെന്ന് cricket ഓസ്ട്രേലിയയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ടോഗ് ഗ്രീൻബർഗ് പറഞ്ഞു. ആലപ്പുഴ തകഴിയിൽ അമ്മയും കുഞ്ഞും ട്രെയിന് മുന്നിൽ ചാടി മരിച്ചു. തകഴി കേളമംഗലം സ്വദേശി പ്രിയയും 13 വയസ്സുള്ള മകൾ കൃഷ്ണപ്രിയയുമാണ് മരിച്ചത്. വീയപുരം പഞ്ചായത്തിലെ അസിസ്റ്റന്റ് സെക്രട്ടറി ആയിരുന്ന പ്രിയയ്ക്ക് മലപ്പുറത്തേക്ക് സ്ഥലമാറ്റം ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ നാട്ടിലെ ജോലി രാജിവെച്ച് തന്നോടൊപ്പം ഓസ്ട്രേലിയയ്ക്ക് പോകാൻ പ്രിയയെ ഭർത്താവ് നിർബന്ധിച്ചിരുന്നുവെന്നും ഇതേ ചൊല്ലിയുണ്ടായ പ്രശ്നങ്ങളാണ് അമ്മയുടെയും മകളുടെയും മരണത്തിൽ കലാശിച്ചത് എന്നുമാണ് സൂചന. പ്രിയയുടെ ഭർത്താവ് മഹേഷ് ഓസ്ട്രേലിയയിൽ ജോലി ചെയ്യുകയാണ്. ഭാഷാ തർക്കം തുടരുന്നതിനിടെ രൂപയുടെ ചിഹ്നം മാറ്റി തമിഴ്നാട്. സംസ്ഥാന ബജറ്റിന്റെ പോസ്റ്ററുകളിലാണ് രൂപയുടെ ചിഹ്നം തമിഴിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ദേവനാഗരി ലിപിയിലെ രാ എന്ന അക്ഷരമാണ് തമിഴ് ലിപിയിലേക്ക് മാറ്റിയത്. വയനാട് ദുരന്ത ബാധിതർക്ക് വേണ്ടി സ്മാർട്ട് കാർഡ് പുറത്തിറക്കിയെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. ഇതിലൂടെ ദുരന്ത ബാധിതർക്ക് സഹായങ്ങൾ വിതരണം ചെയ്യാൻ സൗകര്യമൊരുക്കും. ഏപ്രിൽ മുതൽ 6 മാസത്തേക്ക് സാധനങ്ങൾ വാങ്ങാൻ 1000 രൂപ കൂപ്പൺ നൽകുമെന്നും മന്ത്രി അറിയിച്ചു. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് മുതിർന്ന cpim നേതാവും MPയുമായ കെ രാധാകൃഷ്ണന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ സമൻസ്. ചോദ്യം ചെയ്യലിന് ED ഓഫീസിൽ ഹാജരാകാനാണ് നിർദ്ദേശം. വർക്കല പുല്ലാനിക്കോടിൽ ഭാര്യ സഹോദരനെ യുവാവ് വെട്ടിക്കൊന്നു. ഗുരുതരമായി പരിക്കേറ്റ ഭാര്യ ഉഷാകുമാരി ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഉഷാകുമാരിയുടെ ഭർത്താവ് ഷാനിയാണ് കൊലപ്പെടുത്തിയത്. 54-കാരനായ സുനിൽ ദത്താണ് കൊല്ലപ്പെട്ടത്. പിതാവിനെ മകൻ ചവിട്ടിക്കൊന്നു. എറണാകുളം പെരുമ്പാവൂർ ചേലമറ്റം സ്വദേശി ജോണിയാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ മകൻ മെൽജോയെ പെരുമ്പാവൂർ പോലീസ് അറസ്റ്റ് ചെയ്തു.
ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.